കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആറാമത് ജില്ലാ സമ്മേളനത്തിനും കുടുംബ സംഗമത്തിനും പെരുമ്പാവൂരിൽ തുടക്കം. സമ്മേളനത്തിന്റെ ഭാഗമായി അമൃത ആശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ബീന രവികുമാർ നിർവഹിച്ചു.
അസുഖമല്ലാതെ എത്ര പേർ എനിക്ക് എൻ്റെ ആരോഗ്യം സേഫാണോ എന്ന് നോക്കാനായിട്ട് പോയിട്ടുള്ളവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? കൈപൊക്കാൻ പറ്റുമോ? ഒന്ന് നോക്കൂ, എത്ര ഹോള് നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ നാലോ അഞ്ചോ കൈകളാണ് പൊക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം, ഈ പെൻഷനേഴ്സ് അസോസിയേഷൻ നമ്മൾ മനസ്സിലാക്കുക, പ്രായമായി കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കണ്ണ് നമ്മൾ വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ 6 മാസം കൂടുമ്പോഴും മറ്റുള്ളവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കണ്ണിൽ ചിലപ്പോൾ പവർ മാറ്റി വെക്കേണ്ടതായിട്ടും വരാം. അത് തീർച്ചയായിട്ടും എനിക്ക് കണ്ണിനൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് കരുതി ചെയ്യാതിരിക്കരുത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ ഐപിഎസ് അധ്യക്ഷത വഹിച്ചു. Retired DYSP Krishnakumar, association joint convener VI. ബാവ ഹുസൈൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി.എ. മുഹമ്മദ് ബഷീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.പി. പോൾ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.യു. ജോസഫ് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.